ഭാരതം ലോകത്തിലെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്ന രാജ്യങ്ങളിലെ 4-ാം സ്ഥാനത്താണ് ഭാരതം നിലകൊള്ളുന്നത്. എന്നാൽ ഭാരതമാണ് 1-ാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ അപകടങ്ങളിൽ മനുഷ്യൻ മരണപ്പെടുന്നത് ഈ ലോകത്തിൽ ഭാരതം എന്ന രാജ്യത്താണ്. കാരണം ഒന്നാമത് അത്രയധികം ജനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. 90% റോഡ് അപകടങ്ങളും സംഭവിക്കുന്നത് കുട്ടികളെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, മനുഷ്യന്റെ അശ്രദ്ധ മൂലം മാത്രമാണ്. ഒരല്പം ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ നിഖിൽ രാജ് എന്ന് പറയുന്ന നിങ്ങളെപ്പോലെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ചെറുപ്പക്കാരൻ, 19 വയസ്സാണെന്ന്, ഹെൽത്ത് ഇൻസ്പെക്ടറാകാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സംഭവിച്ച ഒരു റോഡ് അപകടം. എന്താ നിങ്ങൾ പറയണേ? നിഖിൽ രാജ് എന്താ തെറ്റ് ചെയ്ത സമൂഹത്തോട്? അവന്റെ ശരീരം തളർന്നു പോയി. നിങ്ങളിവിടെ ഓരോന്നൊക്കെ പറയുമ്പോ കൈയടിക്കണ്ടില്ല. നിഖിൽ രാജിനെ കൈയടിക്കാൻ പറ്റില്ല. കഴുത്തിന് മുകളിൽ മാത്രം ചലനശേഷിയുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഈ റോഡ് സുരക്ഷാ വാരം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അവൻ അങ്ങനെ തളർത്തിക്കളയണമെങ്കിൽ അതിന് കാരണമായ സമൂഹം കുറ്റവാളിയാണ്. പ്രിയമുള്ളവർ, കുട്ടികളോട് മാഷ് പറയും, ആ ശ്രദ്ധിച്ചിരിക്കില്ല ശ്രദ്ധിച്ചിരിക്കില്ല എന്ന് പറയില്ലേ പഠിക്കാൻ. അതെ, പഠിക്കാൻ മാത്രം പോരാ ശ്രദ്ധ. നമ്മുടെ ജീവിതത്തിൽ അപരനെ നമ്മളെ പോലെയാണ് മറ്റുള്ളവരൊക്കെ. പ്രിയമുള്ളവരെ, നമ്മുടെ വിചാരം എൻ്റെ കാര്യം, എൻ്റെ സുരക്ഷ, എൻ്റെ ആരോഗ്യം, എന്തുകൊണ്ട് എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞിരിക്കണേ. നമ്മൾ എങ്ങനെ ഇങ്ങനെയായി എന്നറിയോ? അനേകം മനുഷ്യരുടെ സ്നേഹം കൊണ്ടും സഹകരണം കൊണ്ടുമാണ് ഞാനും നിങ്ങളും ഇന്ന് ഈ അവസ്ഥയിലായത്. ഞാൻ അച്ഛനായത് നിങ്ങളുടെ അബിപ്പോൾ നിങ്ങളുടെ പ്രിൻസിപ്പൽ ആയിട്ടല്ല അമ്മയുടെ വയറ്റിൽ നിന്ന് ജനിച്ചു വന്നുള്ളത്. ഞാൻ അങ്ങനെയല്ല. അനേകം മനുഷ്യരുടെ സഹായം കൊണ്ടാണ് കുട്ടികളെ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയാകുന്നത്. അപ്പോ നമുക്കൊരു കടപ്പാടുണ്ട്, നമ്മുടെ സമൂഹത്തിലേക്ക്, മനുഷ്യ സമൂഹത്തിലേക്ക് തിരിച്ചു കൊടുക്കാനുള്ള കടപ്പാട്. ഒരു സംസ്കാരം വേണത്. വെട്ടോയിൽ ഒരാൾ മരിച്ച് അപകടത്തിൽപ്പെട്ട് കിടക്കുമ്പോ ഇങ്ങനെ നോക്കിയിട്ട്, ഔ മരിച്ചെന്ന് തോന്നട്ടെ, എടാ നോക്കടാ, ഞാൻ ലിസ്റ്റ് ഞാൻ പോവാ എന്ന് പറഞ്ഞ് പോയി തിരിഞ്ഞു നിൽക്കുമ്പോ നിന്റെ മേത്ത് വന്ന് വണ്ടി ഇടിച്ച് നീ വെട്ടോയിൽ കിടക്കുമ്പോ, അയ്യോ എന്നെ ആരെങ്കിലും കൊണ്ടോടെ, എന്നെ ആരെങ്കിലും കൊണ്ട് ഏതെങ്കിലും ഒരു പരിചയം കൊണ്ടുപോകാൻ പറ്റോ? നീ ഇപ്പൊ അവിടെ എന്താ പറഞ്ഞ്?
അവിടെ വണ്ടി ഇടിച്ച് കിടക്കണ മനുഷ്യനെ നോക്കിയിട്ട് നീ ഇങ്ങോട്ട് തിരിയുമ്പോ നിന്നെ വണ്ടി ഇടിക്കണം. അപ്പൊ നിനക്ക് ആഗ്രഹമുണ്ട് എന്നെ ആരെങ്കിലും ആശുപത്രി കൊണ്ടുപോകാൻ. അപ്പം നേരത്തെ നിനക്കുണ്ടായിരുന്നില്ലല്ലോ. ഇല്ല. അവനവന് സംഭവിക്കുമ്പോ നമ്മൾ നല്ല പുണ്യവാളന്മാരാവും, വലിയ നല്ല മനുഷ്യരാവും. അവനവന് സംഭവിക്കുമ്പോ ഈ അവനവൻ തന്നെയാണ് വെട്ടൂരിൽ കിടക്കുന്നത്. കുട്ടികളെ പഠിക്കേണ്ട പാഠം സ്കൂളിൽ നിന്ന് പഠിക്കേണ്ടത് ഞാനും അവനും അവളും നീയും മനുഷ്യരാണെന്ന് പഠിക്കണം. അത് പഠിക്കലാണ് വിദ്യാഭ്യാസം. അല്ലാതെ IT പഠിച്ചിട്ട് ചന്ദ്രനിലേക്ക് പോകുന്നതല്ല വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. എന്നെ പഠിപ്പിക്കുന്ന മാഷ്, എന്നെ പഠിപ്പിക്കുന്ന ടീച്ചർ, ഈ സ്കൂളിലെ മുട്ട പഠിക്കുന്ന സഹോദരി, എനിക്ക് ചോറും കറിയും വെച്ചിരുന്ന എൻ്റെ അമ്മ, എനിക്ക് വേണ്ടി വസ്ത്രം വാങ്ങിക്കാൻ പോയ എൻ്റെ അപ്പൻ, എൻ്റെ കൂട്ടുകാരൻ, അവനൊക്കെ ഞാനും അവനും തമ്മിൽ വ്യത്യാസമില്ല എന്ന് പഠിക്കുമ്പോ നമ്മൾ ഈ അപകടത്തിൽപ്പെട്ട് കിടക്കണ മനുഷ്യരെ കാണുമ്പോൾ ഇത് ഞാൻ തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് സഹായിക്കാനുള്ള സംസ്കാരം നിങ്ങൾ ഇടപെടണം. ഒരു മനുഷ്യന്റെ ജീവനെ നിങ്ങൾ രക്ഷിച്ചാൽ നിങ്ങളുടെ ജീവിതം ധന്യമായി എന്ന്. അല്ലാണ്ട് വല്ല വീട് വെച്ചുണ്ടാക്കിയിട്ട് വല്ല കാറിൽ സഞ്ചരിച്ചിട്ടൊന്നും നിങ്ങൾ വലിയ പുണ്യാളന്മാരാവില്ല, ആവില്ല പ്രിയമുള്ളവരെ. ഒരു മനുഷ്യന്റെ ജീവനെയെങ്കിലും രക്ഷിക്കാനുള്ള മനസ്ഥിതിയെങ്കിലും ഒരു മനുഷ്യന്റെ ഉള്ളിലുണ്ടാവണമെന്ന്. അല്ലാണ്ട് പിന്നെ എന്തൊട്ട് കുന്തണ്? നമ്മുടെ വിചാരം വലിയ IAS ആയി, ഞാൻ IPS ആയി, ഞാൻ Father Davis chirammel, ഇതുകൊണ്ടൊന്നും നമ്മൾ മനുഷ്യരാവില്ല കുട്ടികളെ. നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ട് ഒന്നാം റാങ്ക് കിട്ടിയോണ്ടൊന്നും നിങ്ങൾ മനുഷ്യരാവില്ല. മനുഷ്യരാകണമെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതം കടന്നു ചെന്നിട്ട് അവനെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ കഴിഞ്ഞാൽ, കണ്ടിട്ടില്ലേ നിങ്ങള് രാഷ്ട്രപതിയുടെ വല്ല സേവ അവാർഡുകളൊക്കെ വാങ്ങിക്കണ കുട്ടികളെ കുറിച്ച് നിങ്ങൾ പത്രത്തിൽ കാണില്ലേ? വരില്ലോ. എന്താണ് അവൻ എന്ത് ചെയ്തു? കുളത്തിൽ വീണ് പിടയ്ക്കുന്ന കുട്ടിയെ രക്ഷിക്കാൻ എടുത്തു ചാടി അവൻ അവന്റെ ജീവനെ രക്ഷിച്ചു എന്ന് പറയുമ്പോ നമ്മുടെ രാജ്യം പറയും ഭയങ്കര മനുഷ്യൻ, ആദട മനുഷ്യൻ. അവൻ ചാടിയത് ആരെ രക്ഷിക്കാൻ? കുളത്തിൽ മുങ്ങിത്താഴുന്ന മനുഷ്യനെ രക്ഷിക്കാൻ ചാടി രക്ഷിച്ച കുട്ടിയെ രാജ്യം പുകഴ്ത്തി പറയും. അതെന്താ കാരണം പ്രിയമുള്ളവരെ? അവന്റെ ഭംഗി കണ്ടിട്ടല്ല, അവന്റെ തറവാട് നോക്കിയിട്ടല്ല, അവന്റെ പഠിപ്പ് കണ്ടിട്ടല്ല. പിന്നെന്താ? ഒരു മനുഷ്യൻ പിടയ്ക്കുന്നത് കാണുമ്പോ ഞാനൊരു മനുഷ്യനാണെങ്കിൽ എടുത്ത് ചാടും അവനെ രക്ഷിക്കാൻ. ഞാൻ ഒരു ദിവസം ഈ ലോകത്തുനിന്ന് കടന്നു പോകും. ഒരു വണ്ടി വന്നിട്ട് ഒരു ഒറ്റ ചവിട്ട ചവിട്ടിയാൽ മതി, ബ്രേക്കിൽ അതിന്റെ ഇടയിൽ ഞാൻ പെട്ട ചക്രത്തിന്റെ ഇടയിൽ ഡേവിസ് മലജൻ അരിഞ്ഞ അരഞ്ഞ പോകും. ഇത്രയുള്ളോ ഈ ലോകം. അതുകൊണ്ട് നിങ്ങൾ കുട്ടികളെ മനസ്സിലാക്കണം, അപകടം കാണുമ്പോ അത് വരാതിരിക്കാൻ നിങ്ങൾ പഠിക്കണം. എത്രയോ പ്രാവശ്യം നമ്മള് സർക്കാരോട് പറഞ്ഞു, കുട്ടികളെ അവരെ സിലബസിൽ ഉൾപ്പെടുത്തു, ഈ സംഭവം അവര് പഠിക്കട്ടെ, ഇതൊരു സംസ്കാരമാണ്. അച്ഛൻ UK-യിൽ, അമേരിക്കയില്, സ്വിറ്റ്സർലൻഡിൽ കുറെ രാജ്യത്ത് പോയിട്ടുണ്ട്. അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്ന സംസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റോഡ് സുരക്ഷാ നിയമങ്ങളാണ്. ഞാൻ അവിടെ ഒരു ദിവസം കാറിൽ പോകുമ്പോ കുട്ടികൾ ബാക്ക് സീറ്റിലിരിക്കുന്ന ഒരു കുട്ടി അപ്പനോട് ഡ്രൈവ് ചെയ്യുമ്പോ, അപ്പൻ ബെൽറ്റ് ബെൽറ്റ് ഇടപ്പാ, ബെൽറ്റ് ഇടപ്പാ, ഞങ്ങൾ ഇന്നലെ ക്ലാസ്സിൽ പഠിച്ചതാണ്. കണ്ടാ കുട്ടിയെ പറയണത് ബെൽറ്റ് ഇടാണ്ട് വണ്ടി ഓടിക്കാൻ പാടില്ലട്ടപ്പാ. പറയണം നിങ്ങൾ. മൊബൈൽ എടുത്തപ്പോൾ അമ്മ വണ്ടി ഓടിക്കുമ്പോ മൊബൈൽ ഓടിക്കരുത്. കുട്ടികൾ പറഞ്ഞു. അവിടെ അങ്ങനെ ഒരു സംസ്കാരമുണ്ട്. ദേ മനുഷ്യൻ മരിച്ചു വീഴുന്നു, അവിടെ പോയിട്ടൊരു ഒപ്പീസിലിട്ട് ഒരു റീത്ത് വെച്ചിട്ട് എങ്ങനെയുണ്ട്, എപ്പോഴുണ്ടായ 10:30, ഇപ്പൊ എങ്ങനെയുണ്ട്, അല്ല മറ്റാള് പൈസയിലാണ്. ഇതൊക്കെ കേട്ടിട്ട് തല എന്നിട്ട് ഇങ്ങോട്ട് പോന്നിട്ട് എന്താ കാര്യം? നാളെ അടുത്ത അവിടെ ഉണ്ടാകുമ്പോ എങ്ങനെയുണ്ടായേ, അത് മറ്റേ വണ്ടി ഇങ്ങനെ പറഞ്ഞു, അപ്പൊ ചക്രന്റെ മേത്ത് കൂട്ടി. ഇതൊക്കെ വർത്താനം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? അതുകൊണ്ട് കുട്ടികളെ മനസ്സിലാക്കണം. നിങ്ങൾ വണ്ടി ഇനി വണ്ടി ഓടിക്കുന്നവർ മാത്രമല്ല, കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ റോട്ടിൽ സഞ്ചരിക്കുമ്പോ റോഡുകൾ നിങ്ങളുടെ മാത്രമല്ല എന്ന് ചിന്തിക്കണം. ഞാൻ ചിന്തിക്കണം, അതിൽ വാഹനങ്ങൾ പോകുന്നുണ്ട്, കാൽനടക്കാരുണ്ട്, ഇവർക്കൊക്കെ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ പ്രിയമുള്ളവരെ ഈ റോഡ് എന്ന് ആരിത് മനസ്സിലാക്കണേന്ന്, ആരിത് മനസ്സിലാക്കണേ? അപ്പൊ ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം. ഈ റോഡ് സുരക്ഷാ വാരം എന്ന് പറഞ്ഞ് കുറെ ക്ലാസ്സുകൾ മാത്രം എടുത്തിട്ട് കാര്യമില്ല. നോക്ക് നിഖിൽ രാജിനെ നോക്ക് എന്റെ പ്രിയമുള്ളവരെ, അവൻ ഇങ്ങനെ ഇനി ജീവിതകാലം മുഴുവൻ കിടക്കാന്ന് പറഞ്ഞാൽ ഇത് ആരെ കുറ്റവാളി? ഇതിന്റെ ഞാൻ നിങ്ങളാണ് കുറ്റവാളി, ഈ സമൂഹമാണ് ഇതിന്റെ കുറ്റവാളി. ഒരു ചെറുപ്പക്കാരനെ 19-ാമത്തെ വയസ്സിൽ കെട്ടിയിട്ടതുപോലെ ഈ വീൽ ചെയറിൽ കെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ ആരതിന് ഉത്തരം പറയണം? ഞാനും നിങ്ങൾ ഉത്തരം പറയണം. കാരണം അവൻ ഒരു തെറ്റും ചെയ്യാതെ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴുണ്ടായ അപകടം, അവൻ തകർന്നു പോകുമ്പോഴും പക്ഷെ ആ നിഖിലിന്റെ മനസ്സിന്റെ വീര്യം അവൻ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ കാണുക. നിങ്ങളൊക്കെ കൈയടിക്കുമ്പോൾ ആ കൈകൾ ഉയർത്തി ഒന്ന് അടിക്കാൻ അവൻ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റില്ലട്ടാ. എന്താ കാര്യം എന്ന് കുട്ടികളെ തിരിച്ചറിയണം. അങ്ങനെ മനസ്സിന്റെ നന്മ കൊണ്ട് പ്രിയ കുട്ടികളെ അതിൽ A+ നിങ്ങൾക്കുണ്ടാകണം. അല്ലാണ്ട് സോഷ്യൽ സ്റ്റഡീസിലും ഇംഗ്ലീഷ് സ്പീക്കിങ്ങിലും A+ കിട്ടിയിട്ട് കാര്യമില്ല മക്കളെ. അതിലല്ല നിങ്ങൾക്കുണ്ടാകേണ്ടത്. നിങ്ങൾക്കുണ്ടാകുന്നത് മനസ്സിന്റെ നന്മയില് A+ ഉണ്ടാകണം. നിന്റെ കൂട്ടുകാരൻ അവന്റെ വേദനകൾ പങ്കുവെക്കുമ്പോൾ ഇരുന്ന് കേൾക്കാൻ, എടാ ഞാൻ എന്തുണ്ട ചെയ്യ, നീ ഒന്നും ചെയ്യണ്ട, എന്നാലും നീ ഞാൻ പറഞ്ഞതൊക്കെ കേട്ടല്ലോ, എനിക്ക് കേട്ട, ഞാൻ എന്നിട്ട് ചെയ്യ എന്ന് ചോദിക്കുന്ന മനസ്സിന്റെ ഉടമകളാകണം പ്രിയ കുട്ടികളെ. നിങ്ങളുടെ ജീവിതത്തിന്റെ ഗ്രേറ്റ്നെസ് അതായിരിക്കണം. യഥാർത്ഥ മനുഷ്യ സ്നേഹത്തിന്റെ അംശം നിങ്ങളുടെ ഉള്ളിലുണ്ടാകണം. വണ്ടി ഓടിക്കുമ്പോൾ മദ്യപിക്കരുത് എന്ന് പറഞ്ഞിട്ടും നമ്മൾ എന്താ ചെയ്യണേ? വണ്ടി ഓടിക്കുമ്പോൾ മദ്യപിക്കാൻ പാടില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യേ, ഞാൻ മദ്യപിച്ചിട്ട് വേറെ ആളെ വണ്ടിയിൽ ഡ്രൈവറെ വെച്ചിട്ട് കൊണ്ട് അപ്പോഴും മദ്യപാനം നിർത്താനല്ല പരിപാടി ഇത്. എനിക്ക് കുടിച്ചിട്ട് എനിക്ക് വയ്യട, എഴുന്നേൽക്കാൻ പറ്റണില്ലട്, നീ ഒന്ന് വണ്ടി ഓടിക്കട. എന്തേ വണ്ടി മദ്യപിച്ചിട്ട് ഓടിച്ചാൽ പോലീസ് പിടിക്കും, നീ മദ്യപിച്ചിട്ടില്ലല്ലോ, ഇല്ല, എന്നാ നീ വണ്ടി ഓടിക്കുക, അല്ല അടുത്ത് നിർത്താനല്ല ഒന്ന് നോക്കണേ. എന്താ പറയേ?
എടോ മനുഷ്യ, കുട്ടികളെ പോയി വീട്ടിൽ കൊണ്ടുവച്ചിട്ട് കുടിക്കടാ, നീ എന്തിനാ ഇവിടെ വന്നിട്ട് കുടിക്കണേ? പ്രിയമുള്ളവരെ, ഞാൻ എന്റെ സുഖത്തിന് വേണ്ടി കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് വെട്ടോടി പോകുന്ന നിരപരാധി വണ്ടിടിച്ച് വീഴ്ത്തിയാൽ ഇതിന്റെ കുറ്റത്തിന്റെ ആഴവും ഗൗരവം എന്തോരം വലുതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. അതുകൊണ്ട് കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിക്കുമ്പോ, മൊബൈൽ എടുക്കുമ്പോ, ഡ്രൈവ് ചെയ്യുന്ന ആളാണെങ്കിൽ അപ്പനോട് പറയണം, അപ്പ പാടില്ലാട്ടപ്പ, പാടില്ലാട്ട, ഞങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ് പറയണം. അങ്ങനെ സമൂഹത്തെ തിരുത്താൻ, സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാനുള്ള വെട്ടമുള്ള കുട്ടികളായിട്ട് നിങ്ങൾ വളരണം. കുട്ടികളെ കുറച്ചുകൂടി നല്ല മനുഷ്യരാവണം കേട്ടോ. നമ്മൾ നമ്മുടെ കാര്യം ആലോചിച്ച് ആലോചിച്ച് നടന്നിട്ടുണ്ടല്ലോ, അവസാനം ഞാനും ഞാനും എൻ്റെ ആളും 40 പേരും കപ്പലുണ്ടാക്കി അങ്ങനെ നടക്കുന്നുണ്ട്. കപ്പലുണ്ടാക്കിയിട്ട് നടുവിടെ രണ്ടാം നില മുകളിൽ കയറുന്നിട്ട് ബോട്ടെ ബോട്ടെ, ഏത് ബോട്ട്? അയ്യോ എന്നെ ഇവിടെ പേർക്ക് ബോട്ട് കൊണ്ട കപ്പല് പോരാ, ബോട്ട് കൊണ്ടുവരാൻ, കപ്പല് മൈര, എനിക്ക് ബോട്ട് വേണമെന്ന്. അപ്പൊ സ്വയം അഴിഞ്ഞൂലേ, അപ്പൊ സ്വയം മനസ്സിലായി എന്ത്, മറ്റുള്ളവരുടെ സഹായം എനിക്ക് വേണമെന്ന് മനസ്സിലായി. എപ്പ അല്ല അപ്പ എപ്പ വെള്ളം കഴുത്ത് വരെ മുട്ടുമ്പോ അഹങ്കാരം അങ്ങോട്ട് കുറച്ച് കുറയും പ്രിയമുള്ളവരെ, കുറഞ്ഞില്ലോ. മനുഷ്യൻ ഒരു സമയത്തുണ്ടല്ല തന്നെ അങ്ങോട്ട് ഐസലിനെ പോലെ അലിഞ്ഞവൻ. എന്നിട്ട് അവൻ ബോട്ടിൽ കയറിയിട്ട് വരുമ്പോ BMW മാത്രമേ പോയിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ബോട്ടിൽ കൊണ്ടിട്ട് അത് നടക്കട, നിനക്ക് ഏതാ വേണ്ടപ്പോ BMW ഒന്നും വേണ്ട, ഏതെങ്കിലും ഒരു പലകര പുറത്തായാലും ഞാൻ കൊണ്ടില്ല. ഇപ്പൊ കുട്ടകണ്ട, കുട്ടകം അതിൽ കയറുന്നു, കുട്ടകത്തിൽ കയറും, പിന്നെ കുട്ടകത്തിലൊക്കെ ഞാൻ കയറും. അത് വേണ്ടത് കുട്ടകല്ലടാ, ഞങ്ങളുടെ മാറ്റിയ മനുഷ്യനും ഉണ്ടായിരുന്നു, ഞാൻ രക്ഷപ്പെടരുത്. ഇപ്പൊ എവിടെ പോയിട്ട് കുട്ടകം എവിടെ പോയി, എവിടെ പോയി നമ്മുടെ വണ്ടി? പ്രിയമുള്ളവരെ മനസ്സിലാക്കണം, ഒരിക്കലും ഒരു മനുഷ്യൻ അവന്റെ സമ്പത്തിൽ അഹങ്കരിക്കരുത്, അവന്റെ സൗകര്യങ്ങളിൽ അഹങ്കരിക്കരുത്. ഒരു നിമിഷം എല്ലാം പറന്നു പോകുന്ന അപ്പൂപ്പന്താടി പോലെ പോയിട്ട് അപ്പൂപ്പന്താടി പോയിട്ടാ, പിന്നെ പറന്നു പോകുന്ന അപ്പൂപ്പന്താടിയെ നീ പിടിക്കാൻ പോയാൽ ഇന്ന് വരെ ആർക്കും അപ്പൂപ്പന്താടിനെ പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടുള്ളത്. പോണ പറന്നു പോണ അപ്പൂപ്പന്താടി പോയി പോയി, മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് ജീവിതത്തിൽ കുട്ടികളെ മനുഷ്യരോട് കാണിക്കേണ്ട വിനയം നമുക്കുണ്ടാകണം. ജീവിതത്തിൽ കാണിക്കേണ്ട, അവരോട് കാണിക്കേണ്ട ശ്രദ്ധ നമുക്കുണ്ടാകണം. അന്നൊക്കെ വെള്ളം കയറി വന്നപ്പോ ആരുടെ വണ്ടിയിലാ പോയത്? ഇപ്പൊ അടുത്ത കാലത്ത് ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു, അച്ഛാ ഇനി എപ്പോഴാണ് അച്ഛാ ഈ ഫ്ലഡ് ഉണ്ടാവണത്? ഇനി എന്തിനുണ്ടാ ഫ്ലഡ്? എനിക്ക് അടുത്ത ഫ്ലഡിൽ വരുമ്പോ എന്തായാലും പുറം കാണിച്ചു കൊടുക്കണം അച്ഛാ. എന്തിനാണ്ടാ പുറം കാണിച്ചു കൊടുത്താ അതുമ്മ ചവിട്ടിയാൽ car കിട്ടും.
അതായത് അവിടെ ഒരുത്തൻ പുറം കാണിച്ചു കൊടുത്തല്ലോ, അവന്റെ പുറത്ത് ചവിട്ടില് ബോട്ടിൽ കയറിയത്, അവനൊരു car കിട്ടി. അപ്പൊ ഇപ്പൊ കുറെ ആൾക്കാര് പുറം കാത്ത് നടക്കുക, എപ്പോഴെങ്കിലും ഒരു ബ്ലഡ് ഉണ്ടായി ഉറപ്പായിട്ട് കുറെ ആൾക്കാർ കമന്ന് കിടക്കുന്നുള്ള കാര്യം ഉറപ്പ്. ഒന്ന് ചവിട്ടറൊക്കെ പുറത്ത് ഒന്ന് ചവിട്ടറ, കാരണം ചവിട്ടിയ car കിട്ടുന്നത്. എന്താ ചെയ്യാ പ്രിയമുള്ളവരെ, മനുഷ്യന്റെ സ്വഭാവത്തിലൊരു മാറ്റില്ലേട്ടാ. കമന്ന് പുറത്ത് ചവിട്ടിക്കൊള്ളാൻ എന്തിനാ? അപ്പൊ അതുകൊണ്ട് മനുഷ്യൻ എപ്പോഴും ഉണ്ടല്ലോ അവനവന്റെ കാര്യം, അവനവന്റെ കാര്യം. ആ കമന്ന് കിടന്നവൻ തന്റെ പുറത്ത് ചവിട്ടുന്നത് ആരാണെന്ന് അറിയാതെയാണ് അവൻ ചവിട്ടാൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, അത് പെണ്ണാണോ ആണാണോ ദരിദ്രനാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ അത് ഹിന്ദുവാണോ, ചവിട്ട ഇങ്ങടെ പുറത്ത് ചവിട്ടിട്ട് അങ്ങടെ കയറിയത്.